നിങ്ങളുടെ വിഷൻ, നിങ്ങൾ കാണുന്ന വലിയ കാര്യങ്ങൾ, ഇനി നിങ്ങൾക്ക് ഒറ്റക്ക് സാധിച്ചിട്ടില്ലാത്ത സാധനങ്ങളെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് you need those kind of people. ഒരു ബിസിനസ് ഓണർ സ്റ്റക്ക് ആവുക എന്നുള്ളത് പലപ്പോഴും നിങ്ങൾ കാണാറുള്ളൊരു പ്രതിഭാസമാണ്. സെയിൽസ് വർക്കാവുന്നില്ല എന്ന് പറഞ്ഞിട്ടൊന്നുമല്ല, അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ്സിൽ ക്യാഷ് ഫ്ലോ ഇഷ്യൂ ഉണ്ട് എന്നുള്ളതല്ല. ആ ഒരു അത്യാവശ്യങ്ങൾ എത്തിപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ സ്റ്റക്കാണ്. ഞങ്ങളുടെ ഗ്രോത്ത് ഇനി എങ്ങനെ അത് ഗ്രോ ചെയ്യണമെന്ന് അറിയില്ല. ഈ ഓണറുടെ ലെവലിൽ എത്തി, ബിസിനസ് എത്തി, ഇനി ബിസിനസ് ഒന്നുകിൽ അയാളുടെ ലെവലിൽ നമുക്ക് അയാൾക്ക് കൊണ്ടുപോകാം, അല്ലെങ്കിൽ he has to take himself to the next level, explore the bigger version. പുള്ളിയേക്കാൾ നന്നായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ പ്ലേ ചെയ്യുന്ന ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യും, അവരെന്ത് ചെയ്യുന്നുള്ളത് പഠിക്കുകയൊക്കെ വേണം. So he need similar kind of people around him. ബിസിനസ്സിൽ രണ്ട് രീതിയിലുള്ള ലീഡേഴ്സ് ഉണ്ട്. ഒന്ന് അതിൻ്റെ വിഷണറിയാണ്, അതിൻ്റെ ഫൗണ്ടറാണ്, അതിൻ്റെ ഓണറാണ്. രണ്ടാമത്തത് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഈ വിഷനെ വളരെ ഫാസ്റ്റായിട്ട് പ്രൊഫഷണലി ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് ഇയാളുടെ വിഷൻ റിയാലിറ്റിയിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു പേഴ്സൺ ആവശ്യമുണ്ട് കൂടെ. നിങ്ങൾ വലിയ വലിയ ബിസിനസ്സുകളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, അത്തരത്തിലുള്ള ഒന്നോ അല്ലെങ്കിൽ ഒന്നിനും അധികമോ ആളുകൾ ഈ ഓണറുടെ ചുറ്റുമുണ്ട്. നമുക്കതിന് വേണമെങ്കിൽ കോർ ടീമെന്നോ അല്ലെങ്കിൽ സൂപ്പർ ലീഡർഷിപ്പ് ടീം എന്നൊക്കെ വിളിക്കാം. ഒരാളാവാം, അത് ചിലപ്പോൾ 4 പേരാവാം, 10 പേരാവാം, ഡിപ്പെൻഡ്സ് ഓൺ ബിസിനസ്സിൻ്റെ സൈസ് അനുസരിച്ചിട്ട് ആ ആളുകൾ വേണം. ഇൻറ്റഗ്രേറ്റേഴ്സ് നമ്മളവരെ ടെക്നിക്കലി വിളിക്കുക.